രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിനാണ് kochi രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ പരിശുദ്ധ സിംഹാസനത്തിന് സമർപ്പിച്ച രാജി അഭ്യർത്ഥന ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിനെ തുടർന്നായിരുന്നു രാജി. പാപ്പ ഔദ്യോഗികമായി രാജി സ്വീകരിച്ച വിവരം വത്തിക്കാൻ പ്രസ്താവനയിലൂടെ അറിയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പുനലൂർ രൂപതാധ്യക്ഷനായി ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് kochi രൂപതയുടെ ഇടയനായി അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ജനുവരി പതിനൊന്നിന് അർത്തുങ്കലിൽ ജനിച്ച ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഡിസംബർ പത്തൊൻപതിനാണ് വൈദിക പട്ടം സ്വീകരിക്കുന്നത്. വിശ്വസ്തയോടെ സഭാസേവനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന അദ്ദേഹം kochi രൂപതയിലെ വിവിധ ഇടവകകളിൽ വൈദികനായി സേവനം ചെയ്തിരുന്നു. ശേഷം റോമിൽ നിന്ന് തിയോളജിയിൽ ഡോക്ടറേറ്റും കരസ്ഥമാക്കിയ ശേഷമാണ് ഇടയ ശുശ്രൂഷയിലേക്ക് നിയോഗിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ രണ്ടായിരം വരെ പാസ്റ്ററൽ ഓറിയന്റേഷൻ സെന്റർ ഡയറക്ടറായും കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലായും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ kochi രൂപതയുടെ വികാരി ജനറലായിരുന്ന അദ്ദേഹം വൈദികർക്കും വിശ്വാസികൾക്കും സ്തുത്യർഹ ശുശ്രൂഷ ചെയ്തു. രണ്ടായിരത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന് പുനലൂർ ബിഷപ്പായി നിയമിതനായ അദ്ദേഹം രണ്ടായിരത്തി അഞ്ച് മെയ് മൂന്നിന് മെത്രാനായി അഭിഷിക്തനായി. രണ്ടായിരത്തി ഒൻപത് മെയ് എട്ടിന് kochi ബിഷപ്പായി നിയോഗം ലഭിക്കുകയും രണ്ടായിരത്തി ഒൻപത് ജൂലൈ അഞ്ചിന് kochi ബിഷപ്പായി സ്ഥാനമേറ്റെടുക്കുകയും ചെയ്തു. Kerala Region Latin Catholic Bishop Council പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Shekinah news, Kochi.